ഒരായുസിൽ ചിലപ്പോൾ ഒരു 3 പ്രാവശ്യം വരെയൊക്കെ കിട്ടും. ഒരു 36 കൊല്ലത്തിലൊരിക്കലാണ് ഈ ഏഴര ശനി വരുന്നത്.
ഉം.
ഇത് വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഇപ്പോഴത്, പറയേണ്ട ഒരു കാര്യം കൂടിയാണത്. ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം ഏഴ് ശനിയോട് ഗുണം ഉണ്ടായേക്കണേ. അപ്പോൾ അത് ഏഴര ശനിയുടെ ശനി മാത്രം മാത്രം നോക്കിയിട്ട് നമുക്കൊന്നും ജനറലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം.
ശനി മോശമാണല്ലോ, ഏഴര ശനി കൊണ്ട് ഒരാൾക്ക് മോശം ഉണ്ടാണെന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം.
നേരെ കയറി നക്ഷത്രത്തിന് കയറി ഇങ്ങനെ ഫലം എന്ന് പറഞ്ഞാൽ ഇതെവിടം കൊണ്ട് ഇത് ഒക്കുന്നുള്ളതാണ് ഫലങ്ങൾ. അതൊക്കെ തന്നെയാണ് ഇപ്പം ഒരു ഇത്.
ഉം, ഉം.
കാരണം ശനിയുടെ മാറ്റം മാത്രം വെച്ചിട്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
മധു സർ, ഏഴര ശനി, ഈ ശനി ഇപ്പം അടുത്ത് തന്നെ ഇത് മാറാൻ പോകുന്നുണ്ടല്ലോ.
മാറും.
ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്.
അതെ,
അതായത് ഈ ഒരു ദുരിത കാലഘട്ടം മാറും, ഇനി വരുന്നത് ഒരു നല്ല സമയമാണ് എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്, വിചാരിച്ചിരിക്കുന്നു. ഈ ഏഴര ശനിയുടെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
ഏഴര ശനി എന്ന് പറഞ്ഞാൽ ജനിച്ച കൂറിൻ്റെ 12, 1, 2 ഈ ഭാഗങ്ങളിലൂടെ ശനി എന്നുള്ള ഗ്രഹം പോകുമ്പോഴാണ് ഏഴര ശനി, ഏഴര ശനി എന്ന് പറയണം.
ഉം.
അപ്പം അത് ഒരായുസിൽ ചിലപ്പോൾ ഒരു 3 പ്രാവശ്യം വരെയൊക്കെ കിട്ടും. ഒരു 36 കൊല്ലത്തിലൊരിക്കലാണ് ഈ ഏഴര ശനി വരുന്നത്.
ഉം.
ഇത് വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഇപ്പോഴത്, പറയേണ്ട ഒരു കാര്യം കൂടിയാണത്.
ഉം, ഉം.
കാരണം ഇപ്പോൾ നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്ന പുസ്തകം തുറന്നാൽ അപ്പം തന്നെ ശനി മാറ്റം, ഇതാണ് എല്ലായിടത്തും ചർച്ച.
അതെ. ഉം.
സിനിമ തുടങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്ന സംവിധായകരുണ്ട്, പഠിക്കാൻ ചേരാൻ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്, ബിസിനസ് ചെയ്യാൻ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ശനി നോക്കി നിൽക്കുകയാണ്.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യയിൽ ശനി 30-ാം തീയതി ശനി മാറുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ. വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് അടുത്ത ആഴ്ചയിൽ നടക്കാൻ പോകുന്ന ഈ ശനിയുടെ മാറ്റം.
ഉം, ഉം.
ഇത് ശനിയുടെ ക്ഷേത്രത്തിൽ, പോണ്ടിച്ചേരിയിൽ ശനി ക്ഷേത്രമുണ്ട്, അവിടെ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ അന്ന് നടത്താറുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. ജ്യോതിഷത്തിൽ താല്പര്യമുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് അറിയാനുള്ളൊരു കാര്യം അതിനകത്തുണ്ട്.
ഉം.
അതായത് ശനി എന്ന് പറഞ്ഞാൽ ഏഴ് ശനി അല്ലെങ്കിൽ ശനി ഗ്രഹം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 100% ജ്യോതിഷത്തിൻ്റെ ഒരു 10% മാത്രമേ വരുന്നുള്ളൂ.
ഉം, ഉം.
അതിൻ്റെ അപ്പുറത്ത് ദശയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അപഹാരമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ജാതകത്തിലെ പ്രോമിസ് എന്താണ്. ഒരു ജാതകത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ നടക്കും, ആ നടക്കേണ്ട കാലഘട്ടങ്ങൾ അനുകൂലമായ ദശകളും അന്തർദശകളും, അതിൽ വരുന്ന ഒരു കാര്യം മാത്രമാണ് ഈ ശനിയുടെ മാറ്റം.
ഉം. ഉം. ഉം, ഉം.
പ്രധാനമായിട്ട് വ്യക്തികളുടെ ജീവിതങ്ങളിലേക്ക് ഏഴ് ശനി അധികം വരുന്നില്ല. ഇത് ഞാൻ പറയുന്നതല്ല, കൃത്യമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞാൽ ആധികാരികമായിട്ട് ജ്യോതിഷം പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഭാരതീയ വിദ്യാഭവൻ ഡൽഹി.
ഉം, ഉം.
ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാം കൂടി അന്നത്തെ പ്രിൻസിപ്പളായ ഡോക്ടർ ശ്രീ KN റാവുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ഇവർ റിസർച്ച് നടത്തി. സതേസതി എന്ന് പറഞ്ഞാൽ ഏഴര ശനി, ഹിന്ദി പേര് സതേസതി. ഈ ഏഴര ശനിയുള്ള ഏകദേശം ഒരു 500-500 ജാതകങ്ങൾ അവർ കണ്ടുപിടിച്ചു, എടുത്തിട്ട് ഈ ഏഴര ശനി കാലഘട്ടങ്ങളിൽ ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ നല്ലതുണ്ടായിട്ടുണ്ട്, ചീത്ത ഉണ്ടായിരുന്നു, ഒരു വലിയൊരു റിസർച്ച് നടത്തിയത്. ഏകദേശം ഒരു 500-500 ജാതകങ്ങൾ നടത്തിയ ഒത്തൻറ്റിക് ആയിട്ടുള്ള റിസർച്ച്, നമുക്ക് വിശ്വസിക്കാവുന്ന റിസർച്ചാണ്. അവിടുത്തെ സ്റ്റുഡൻസ് 2 കൊല്ലത്തെ കോഴ്സാണ് ജ്യോതിഷാലങ്കാരം, ജ്യോതിഷ. ഈ 2 കൊല്ലത്തെ കോഴ്സ് ചെയ്യുന്ന അവിടുത്തെ പഠിക്കുന്ന ആൾക്കാർ റിസർച്ച് നടത്തിയപ്പോൾ കണ്ട അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്, സതേഷതി എന്ന് പറഞ്ഞിട്ട്. വാണി പബ്ലിഷേഴ്സിൻ്റെ ബുക്കുണ്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദശയും അന്തർദശയും നല്ലതാണെങ്കിൽ ശനിയുടെ ചാരഫലം ബാധിക്കുന്നില്ല എന്നാണ്.
ഓക്കെ. ആ.
ഒരാളുടെ ജാതകത്തിൽ ദശയും അന്തർദശയും നല്ലതാണെങ്കിൽ ഈ ശനിയുടെ മാറ്റങ്ങൾ ബാധിക്കുന്നില്ല എന്നാണ് ഒന്നാമത്തെ റിസൾട്ട്.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ റിസൾട്ട് അവർ കിട്ടിയ ഒരു റിസർച്ചിൽ, ആ പുസ്തകം വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്, സദേശതി എന്ന പുസ്തകമാണ്, വളരെ നല്ല പുസ്തകമാണ്, ശനിയുടെ കാര്യങ്ങളെ പറ്റി പറയുന്ന പുസ്തകമാണ്.
ഉം.
തുലാലഗ്നക്കാർക്ക് നാലാം ഭാവാധിപത്യം അഞ്ചാം ഭാവാധിപത്യമുള്ള ആളാണ് ശനി. തുലാലഗ്നക്കാർക്ക് വലിയ കാര്യമായിട്ട് ബാധിക്കില്ല. ഈ രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആ റിസർച്ചിൽ വന്നത്.
അത് ശരി. ഉം.
ഇതൊന്നുമില്ലാതെ നമ്മളിപ്പോൾ 700 കോടി ജനങ്ങൾ ഈ ലോകത്തുണ്ട്. ഈ 700 കോടി ജനങ്ങളെ 27 നക്ഷത്രത്തിലേക്ക് പെടുത്തുന്നു.
ഉം.
27 നക്ഷത്രങ്ങളിൽ ശനിയുടെ മാറ്റം മാത്രം നോക്കി എങ്ങനെ പ്രവചിക്കും?
ഉം. ഉം.
അതായത് ഒരാൾ
ഉം.
ജനിച്ച സമയത്തിൽ ആ ഒരു ഗ്രഹനില നമ്മളുണ്ടാക്കുന്നു.
ഉം.
ആ ഗ്രഹനിലയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നന്നായിട്ട് നിൽക്കുന്നു, ശനി എന്നുള്ള ഗ്രഹത്തിനെ കൊണ്ട് ദോഷം വരുമോ ഗുണം വരുമോ, ഇതൊന്നും പഠിക്കാതെ നേരെ കയറി നക്ഷത്രത്തിന് കയറി ഇങ്ങനെ ഫലം എന്ന് പറഞ്ഞാൽ ഇതെവിടം കൊണ്ട് ഇത് ഒക്കുന്നുള്ളതാണ് ഫലങ്ങൾ.
ഉം. ഉം.
അതൊക്കെ തന്നെയാണ് ഇപ്പം ഒരു ഇത്. കാരണം ശനിയുടെ മാറ്റം മാത്രം വെച്ചിട്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
ശനി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ജ്യോതിഷത്തിൻ്റെ ഒരു 10% അല്ലെങ്കിൽ 20% കൂടുതൽ വരുന്നില്ല.
ഉം. ഉം.
അനുകൂലമായിട്ടുള്ള ദശാഫലങ്ങൾ, ദശയും അപഹാരമാണെങ്കിൽ ദോഷം ചെയ്യേണ്ട ആൾ ഗുണം ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ ഒരു വിധത്തിലും നമുക്ക് ദശയും അപഹാരവും നല്ലതാണെങ്കിൽ ഈ മാറ്റങ്ങളൊന്നും ആരെയും ബാധിക്കില്ല എന്നുള്ളതാണ് ആ റിസർച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം.
ഉം. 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 ഉം.
അത് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇന്ന് ഇന്ത്യയിൽ ശനിയുടെ കാര്യത്തിൽ നടത്തിയിരിക്കുന്ന റിസർച്ചിൽ ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള റിസർച്ചാണ്.
ഉവ്വ്.
ഇത്രയും ആൾക്കാരുടെ ജാതകം പഠിച്ചിട്ട് ഇത്രയും സ്റ്റുഡൻസ് എടുത്ത റിസർച്ചിൻ്റെ ഒരു ഫലമാണ്. പക്ഷെ അത് ഏറെക്കുറെ അത് കൃത്യമാണ്. കാരണം ഇതിൽ ശനി മാത്രം നോക്കിയിട്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ശനി ഒരിക്കലും മോശം ഗ്രഹമല്ല. ശനി കൊണ്ട് ഒരുപാട് ആൾക്കാർ നന്നായിട്ടുണ്ട്.
ഉം.
അതിൻ്റെ കാര്യം കൂടി പറഞ്ഞുതരാം.
ഉം.
ജവഹർലാൽ നെഹ്റു നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം പ്രധാനമന്ത്രിയായത് ഏഴ് ശനിക്കാലത്താണ്.
അത് ശരി.
അപ്പോൾ നമുക്ക് ശനി ദോഷമാണെന്ന് പറയാൻ പറ്റും. ഇന്ദിരാഗാന്ധി മറ്റേ മൊറാർജി ദേശായിയുടെ ഇതിനകത്ത് മന്ത്രിസഭയിൽ മന്ത്രിയായത് അവരുടെ ഏഴ് ശനിക്കാലത്താണ്.
ഉം. ഉം. ഉം.
ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് അദ്ദേഹത്തിൻ്റെ ഏഴ് ശനിക്കാലത്താണ്.
ഉം.
അതുപോലെ NT Rama Rao, Telugu Desam party, അദ്ദേഹം ആദ്യമായിട്ട് ആന്ധ്രയിൽ CM ആയത് മറ്റേ CM ആയത് അദ്ദേഹത്തിൻ്റെ ഏഴ് ശനിക്കാലത്താണ്.
ഉവ്വ്. ഉം. ഉം.
അപ്പോൾ നമ്മളെങ്ങനെ പറയും ഏഴ് ശനി കൊണ്ട് ദോഷം വന്നെന്ന് പറഞ്ഞാൽ? ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം ഏഴ് ശനിയോട് ഗുണം ഉണ്ടായേക്കണേ. അപ്പോൾ അത് ഏഴ് ശനിയുടെ ശനി മാത്രം മാത്രം നോക്കിയിട്ട് നമുക്കൊന്നും ജനറലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
ശനി മോശമാണല്ലോ, ഏഴ് ശനി കൊണ്ട് ഒരാൾക്ക് മോശം ഉണ്ടാണെന്ന് പറയാൻ പറ്റില്ല.
ഉം ഉം.
അതങ്ങനെ നടക്കും. അപ്പോൾ നമ്മളതിന് മനസ്സിലാക്കണ മനുഷ്യരുടെ ജീവിതത്തിൽ അത് കുറച്ച് ഈ പറഞ്ഞ ദശയപഹാരം നല്ലതാണെന്ന് നമുക്കതൊന്നും ബാധിക്കില്ല.
ഉം ഉം.
ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കണക്കെടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നം വയ്ക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ശനിയുടെ പ്രാധാന്യം വേറെ രീതിയിൽ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. അല്ലാതെ മനുഷ്യരുടെ ജാതകങ്ങളിൽ അവരുടെ ഗ്രഹനിലയിൽ അവരുടെ ജാതകത്തിൻ്റെ പ്രോമിസ് എന്താണ്, അവരുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്, അവരുടെ ജാതകത്തിൽ ശനിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, അവരിപ്പോൾ ചെയ്യുന്ന അവർക്ക് ദശ ഏതാണ്, അന്തർദശ എന്താണ്, അവരുടെ അപഹാരം, ഇന്നിന്ന കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് പ്രാധാന്യമുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്നത് മാത്രമേ ഉള്ളൂ.
ഓ.
അതും 10, ഞാൻ പറഞ്ഞില്ലേ 10%, ജ്യോതിഷത്തിൻ്റെ 10% ഒരു ഫലം പറയുന്ന രീതിയിൽ 10% മാത്രമേ നമുക്കൊരു പ്രാധാന്യം അതിന് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
കാരണം ഇതൊക്കെ ഏറ്റവും വലിയ റിസർച്ചാണ്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായത് ഏഴ് ശനി കാലത്താണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വന്നാൽ ഇതിന് എന്താ ഏഴ് ശനി കാലത്ത് എല്ലാം മോശം എല്ലാവരും പറയുന്നത്.
അതെ.
അപ്പോൾ അത് നമ്മൾ അങ്ങനെ ഒരു പൂർണ്ണമായിട്ട്
അപ്പോൾ ശനി ദോഷം തരുന്ന ആൾ മാത്രമല്ല, ഏറ്റവും വലിയ ഗുണങ്ങളും തരുന്ന ആള് തന്നെയാണ്.
ഒരുപാട് ഗുണങ്ങളുണ്ട് കിട്ടും, കൃത്യമായിട്ട് കിട്ടും, കൃത്യമായിട്ട് കിട്ടും.
ഉം ഉം. ഓ.
അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാനുള്ള ദശയും അന്തർദശയും നല്ലതാണെങ്കിൽ ഇതൊന്നും ബാധിക്കില്ല നമ്മളെ.
ഉം ഉം. ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജനന സമയവും അനുസരിച്ചിരിക്കും.
അതെ, ജനിക്കുന്ന സമയമുള്ള ഒരാളുടെ ജാതകം എന്ന് പറഞ്ഞാൽ അയാളുടെ പൂർവ്വജന്മം, അയാൾ എന്തൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ കിടപ്പുണ്ട്, ജാതകത്തിൽ കിടപ്പുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ആ സമയത്ത് ഗ്രഹങ്ങളുടെ ആ ഒരു കാലഘട്ടം നല്ലതാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ടകാലവും അദ്ദേഹത്തിനെ ബാധിക്കില്ല.
ഉം. ഓ.
ധൈര്യമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം, ഒന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഏഴ് ശനിയൊന്നും നോക്കി ആരും ഇരിക്കണ്ട.
ഉം.
കാലഘട്ടങ്ങൾ നല്ലതാണെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക, ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല.
അതെ. ഉം ഉം. അപ്പോൾ ഈ ചില സമയത്ത് ഉത്രാടം നാളോ അല്ലെങ്കിൽ തിരുവോണം നാളോ, അയ്യോ നിങ്ങൾക്ക് ഇപ്പൊ ഏഴര ശനിയാണല്ലോ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു പേടിയുണ്ട്, ഒരു ഭയപ്പാടുണ്ട്, എന്തോ വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്നുള്ളൊരു.
അതെ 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 അതെ, ഒന്നും പേടിക്കണ്ട, മനസ്സ് പോയെല്ലാം പോയി.
അതെ അതെ.
മൻ ജീത്താത്തോ ജഗജീത്ത എന്ന ഗുരുനാനാക്ക് പറയണേ. അപ്പോൾ മനസ്സ് നമ്മൾ പോകാതെ നോക്കുക, ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല.
ഉം ഉം.
ശനി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഫലപ്രവചനത്തിൽ 10% മാത്രം കൂട്ടിയാൽ മതി.
ഉം ഉം.
ദശാപഹാരം നല്ലതാണെങ്കിൽ ഒന്നും ആരെയും ബാധിക്കില്ല.
ഉവ്വ്.
അങ്ങനെ തീർച്ചയായും ആ ഒരു ഇതിൽ തന്നെ മുമ്പോട്ട് പോവുക.
ഉം ഉം. അപ്പോൾ ഇനി വരാൻ ഉള്ള ശനി, ഇപ്പൊ ഈ ഏഴര ശനി അങ്ങ് കഴിയാൻ പോവാണല്ലോ, ഈ ശനിദശ.
അതെ,
ഇനി വരാനുള്ളവർക്ക് ഒട്ടും പേടിക്കണ്ട എന്നാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക എന്ന് തന്നെ പറയുക.
ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെ അതൊന്നും ബാധിക്കില്ല. കാരണം 90% അപ്പുറത്ത് വേറെ കിടപ്പുണ്ട്.
ആ ആ.
അതൊക്കെ നല്ലതാണെങ്കിൽ ഈ മാറ്റങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഉം. ഉവ്വ്.
സുഖമായിട്ട് മുമ്പോട്ട് പോവുക, ഭഗവാനെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക, ഒന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
ശനി ഭഗവാൻ ആരും ഒന്നും ചെയ്യൂല, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക.
കുഴപ്പക്കാരനൊന്നുമല്ല.
കുഴപ്പക്കാരനൊന്നും ഒരിക്കലും കുഴപ്പക്കാരൊന്നും പേടിക്കാൻ, ഇതെല്ലാം ആൾക്കാർ പറഞ്ഞ് വരുന്ന രീതിയുള്ള മാത്രമേ ഉള്ളൂ.
ഉം ഉം. ഓ.
അതൊരു മനസ്സിലാക്കി തരാൻ കൂടിയാണ് നമ്മളിത് പറഞ്ഞത്.
അതെ അതെ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.